യെശയ്യാ പ്രവാചകനിൽ കൂടി ആയിരിക്കണം. എന്തുകൊണ്ടാണ്? എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും വചനം കേൾക്കുകയും വിറക്കുകയും ചെയ്യണം. ആ അവസ്ഥയിൽ വന്നാൽ മാത്രമേ വചനം ആത്മാവിൽ ഗ്രഹിക്കാൻ പറ്റുള്ളൂ. എത്രക്ക് കൂടുതൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന അത്ര കൂടുതൽ ആത്മാവ് ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കും. യോഹന്നാൻ പതിനഞ്ച് രണ്ടും മൂന്നും. അതുകൊണ്ടാണ് ഓരോ ക്ലാസ്സിലും അഞ്ഞൂറ് വചനം തരണം, പോരാ ആയിരം വചനമെങ്കിലും തരണം. അപ്പോഴാണ് ഈ നാല് കൊല്ലം കഴിയുമ്പോൾ ഗ്രേസിൽ വരുന്നത് ജി ആർ എ സി. അല്ലെങ്കിൽ ഗ്രേസ് അല്ല, വർക്കാണ്, W R K work. Bible കോളേജിൽ പോയി പഠിച്ച് ഡിഗ്രി എടുക്കാം, പണം സമ്പാദിക്കാം. അതിന്റെ അവസാനം ഒന്ന് തിമോത്തി ആറില് മൂന്ന് തൊട്ട് പത്ത് വരെയുള്ള വചനം വരും. വിശ്വാസം എല്ലാം പോയിരിക്കും. വിശ്വാസം ഒന്നും കാണിയല്ല, ഈശ്വരനുമായിട്ട് നടക്കാം. ആ അവസ്ഥയിലോട്ടാവും നമ്മള്. ഏത് ഡോക്ടറിന് വന്നാലും ആ ഡോക്ടറിൻ വളച്ചൊടിക്കും, എല്ലാം സ്വന്തം ബുദ്ധിയിലായിരിക്കും. അതുകൊണ്ടാണ് അതൊന്ന് വായിച്ചാൽ നല്ലതാണ്. തിമോത്തിയോസ് ഒന്ന് തിമോത്തി ആറില്, അതുകൊണ്ടാണ് അതൊന്ന് വായിച്ചാൽ നല്ലതാണ്. തിമോത്തിയോസ് ഒന്ന് തിമോത്തി ആറില് മൂന്ന് തൊട്ട് പത്ത് വരെയുള്ള വചനം അതുണ്ടെങ്കിൽ ഇനി ഭാവിയിൽ നിങ്ങൾ ഇവാഞ്ചലൈസേഷന് പോകുമ്പോ ആകർഷണ വസ്തുക്കളെല്ലാം വരും പല സ്ഥലത്തുനിന്ന്, അതിലോട്ടെല്ലാം തിരിഞ്ഞു പോകും, പെട്ടെന്ന് തിരിയും. വിശ്വാസം രണ്ട് കൊരിന്ത്യസ് നാല് ഏഴില് ഇതൊരു പളുങ്ക് പാത്രമാണ്, ഇതാന്ന് പറയുമ്പോ പൊട്ടിപ്പോവും. അതാണ് പ്രവചനം പ്രയോജനം എല്ലാം വീണു പോണെന്ന് ജെറമിയ പുസ്തകം ഇരുപത്തി മൂന്നില് ഒമ്പത് തൊട്ട് പതിനഞ്ച് വരെയുള്ള വചനം. ഞാൻ കാഞ്ഞിരം തീറ്റുമെന്ന് എല്ലാം പറയുന്നത് ദൈവം. നമ്മ വീണുപോകാൻ വളരെ എളുപ്പമാണ്. ഉൽപ്പത്തി പുസ്തകം മൂന്നില് ഒന്ന് തൊട്ട് പതിമൂന്നുള്ള വനത്തില് ആ പതിനൊന്നാം വാക്യം, കനി ഭക്ഷിച്ചു പാപത്തിൽ വീണു തീർന്നു. ഉണ്ടോ? ഇതുകൊണ്ടാണ് കൃപ നഷ്ടപ്പെട്ടു പോകും, പക്ഷെ അതവിടെ നിൽക്കും. റോമ പതിനൊന്ന് ഇരുപത്തി ഒമ്പതിൽ തരുന്ന ദാനങ്ങളെല്ലാം നിൽക്കും. പിശാചിന്റെ ഒന്നും എടുത്തു കളഞ്ഞില്ല. ലൂസിഫർ ആയിരുന്നു ആദ്യത്തെ ഏറ്റവും വലിയ മലാഖ, ഏഞ്ചൽ. അവന്റെ എല്ലാം എടുത്തു കളഞ്ഞില്ല. അത് അങ്ങനെ തന്നെ വരികയാണ് ഭൂമിയിലോട്ട്. വെളിപ്പാട് പന്ത്രണ്ടില് ഒമ്പതും പത്താം വാക്യത്തില് അവൻ ഭൂമിയിലോട്ട് വന്നപ്പോ അവന്റെ സൈന്യം കൂടി വന്ന് മലാഖമാര്. അവൻ ഒറ്റക്കല്ല വരുന്നത്, അവന്റെ സൈന്യങ്ങൾ. അതാണ് ഈ ലഗ്യോൻ മാർക്കോസ് അഞ്ച് ഒമ്പത്. കൃപയുണ്ടെങ്കിലേ അതറിയുള്ളൂ. ആറായിരം കൂട്ടമാണ് ഓരോ ലഗ്യോൻ എന്ന് പറയുന്നത്. ഒരു തല ഇങ്ങോട്ടടിക്കുമ്പോ ആറായിരം പോകും, ഒന്ന് അങ്ങോട്ട് പോകുമ്പോ പോകും. പിന്നെ എന്തുകൊണ്ടാ വീണ്ടും മടങ്ങി വരുന്നത്?
വരും. ലൂക്കാ പതിനൊന്നില് ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തി ആറില് വരണം. പ്രാർത്ഥന ഉപവാസം ഇല്ലെങ്കിൽ ഒന്ന് പോയി ഏഴ് വന്ന് എട്ട് വരും. ഉണ്ടോ? ഇതുകൊണ്ടാണ് മധ്യസ്ഥ പ്രാർത്ഥന ശക്തിയായി നടക്കുമ്പോഴേ വിട്ടുപോവുള്ളൂ. ഇപ്പൊ നാം തന്നെ ഏ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്ന് തോന്നുന്നു ഒരു സഹോദരൻ വന്നു, അതെ, രണ്ടര കൊല്ലമായി ഇപ്പൊ വിട്ടുപോയി. കണ്ടോ? ആ ബൈബിൾ ക്ലാസ് എല്ലാം കൂടിക്കഴിഞ്ഞപ്പോഴാണ് രണ്ടര കൊല്ലം. ഇതൊക്കെ ഉദാഹരണം. രണ്ടര കൊല്ലത്തിൽ നമ്മൾ കണ്ടുമുട്ടിയതാണ്. ഒരു പള്ളിയിൽ വെച്ച് സ്തുതിക്കുന്ന സമയത്ത് അറിയാൻ സാധിക്കും, സ്തുതിപ്പിൽ കൂടി കണ്ടോ, എല്ലാവരുടെ തലയിലും കൈവച്ചു കൊടുക്കും, വേഗം വിട്ടുകിട്ടും. അതാണ് ഈ ധ്യാനകേന്ദ്രത്തിലൊക്കെ ഇതെല്ലാം ഓടിക്കൂടും. ഇതൊക്കെയാണ്. ഏ അതുപോലെ കൃപയുള്ളിടത്ത് ഇതെല്ലാം ഓടി വരും. കൃപ തരുന്ന എന്തിനാണ്? കൃപ ആരാണ്? ഈശോ. യോഹന്നാൻ സുവിശേഷം ഒന്നില് പതിനാല് തൊട്ട് പതിനേഴുള്ളവര്. ഈ കൃപ എന്തിനാണ് യേശു തരുന്നത്?
മാനസാന്തരം.
മാനസാന്തരം. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട്. ഈശോ വന്നത് പൈശാചികരെല്ലാം തകർക്കാനാണ്. എന്നിട്ട് എല്ലാവരും പിടിച്ച് യേശു ദൈവത്തിന് കൊടുക്കാനാണ്. ദൈവത്തിന് ആവശ്യം എന്താണ്? അത്ഭുത അടയാളമാണ്, ആത്മാവിനെയാണ്. യാക്കോബ് നാല് അഞ്ച്. നമ്മുടെ എന്റെയും നിങ്ങളുടെ ആത്മാവിനാണ് ദൈവം വെറുതെയാണ് അപേക്ഷ. എങ്ങനെയാണ്? അസൂയയോടെ, ജലസായി, ഭയങ്കര അസൂയാണ് ഈ ആത്മാവിനെ കിട്ടാൻ. മറ്റവനും അവനും പിടുത്താൻ പിടിവലിയാണ്. ഈ കമ്പാവലിയില്ലേ, അതുപോലെയാണ്. ഏ കൃപയും പ്രാർത്ഥനയും ഉപവാസം ഇല്ലെങ്കിൽ അവൻ വലിച്ചോണ്ട് പോകും. രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഇരുപതില് ഒന്ന് പ്രാർത്ഥിക്കാതെ ഒരു മൂന്ന് ദിവസം ഒന്ന് യാത്ര നടക്കും. മധുര മീനാക്ഷി ക്ഷേത്രവും ഏ മൈസൂറും കല്യാണവും എല്ലാം കൂടി നടന്നിട്ട് എന്നിട്ട് പറയാ, ബ്രദറെ പ്രാർത്ഥിക്കാൻ പറ്റണില്ല, പ്രാർത്ഥിക്കാൻ സാധിക്കില്ല, ഒന്നും വേണ്ട, പഴയ ഒരു കൂട്ടുകാരത്തോട് കൂടിയൊന്ന് നടക്ക്. ആ പട്ട് സാരിയെ കൊടുത്ത് ഡയമണ്ട്സും എല്ലാം ഇട്ട് ഏഹ് കല്യാണത്തിൽ പോയി രണ്ട് കല്യാണം കൂടി നടക്ക്. ഞായറാഴ്ച നാല് കല്യാണമെങ്കിലും കാണും. നാലാമത്തെ കല്യാണം കൂടി വീട്ടിൽ വാ, തീർച്ചയായിട്ടും ഭർത്താവുമായിട്ടന്ന് തല്ലുണ്ടാവും. രണ്ട് കൊറിയന്തോസ് പന്ത്രണ്ട് ഇരുപത് എന്താണെന്ന് വായിച്ചിട്ടുണ്ട്, കേൾക്കട്ടെ. പ്രാ ആ
ഒരുപക്ഷേ ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും കാണാതിരിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കലഹവും അസൂയയും കോപവും മാത്സര്യവും അപവാദവും പരദൂഷണവും അഹന്തയും അസ്വസ്ഥതയും ആയിരിക്കുമോ കണ്ടെത്തുന്നത്?
അസ്വസ്ഥ ഉണ്ടാവുമോ? അപ്പൊ ആ അതും ഉണ്ടാവും. ഒന്ന് കൊറിന്തോസ് മൂന്നേ മൂന്നിലെ അസൂയയും തർക്കവും വന്ന പണ്ടത്തെ ആളായി, പണ്ടത്തെ ശങ്കരൻ തെങ്ങേലായി.
കണ്ടോ, ഇതെല്ലാം ഗ്രേസ് എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഇത് നടന്നാല്. അപ്പോ അതുകൊണ്ടാണ് പ്രാർത്ഥന ഉപവാസം തന്നെ ഇല്ല, നിവൃത്തിയില്ല. കേട്ടോ, ഉപവാസം ഉണ്ടായാലും മാത്രമേ ഗ്രേസ് വരികയുള്ളൂ. അതുകൊണ്ടാണ് ലൂക്ക നാലില് ഒന്ന് തൊട്ട് പതിനാലുള്ള വചനത്തിൽ ഈശോ ആ നാൽപ്പത് ദിവസം ഉപവസിച്ചിട്ട് വന്ന പോയപ്പോ എന്തുണ്ടായിരുന്നു ഈശോയ്ക്ക്? പരിശുദ്ധാത്മാവ് നിറഞ്ഞിരുന്നു. മടങ്ങി വന്നപ്പോഴാ ശക്തി. ഇത് നിങ്ങൾക്ക് കിട്ടുമോ? ആ ആ വിശ്വാസം ഉണ്ടെങ്കിൽ കിട്ടും, നിങ്ങൾക്കും തരും കർത്താവ്. അതാണ് സ്റ്റിഫാനസിന് കിട്ടിയത്. അപ്പസ്തലപ്രവർത്തനം ആറ് എട്ടിലും പത്തിലും. അത് രണ്ടും വായിട്ട് എട്ടില് കൃപയും കിട്ടി, ശക്തിയും കിട്ടി. ഈ ശക്തി കൊണ്ടാണ് നമ്മൾ പിന്നത്തുള്ള പോരാട്ടം. നാല് കൊല്ലം ഗ്രേസ് കഴിഞ്ഞാല് ഗ്രേസ് വരുമ്പോഴാണ് നിങ്ങൾ ഈശോയുടെ ഗ്രേസ്. ഗ്രേസ് എവിടെ വരുന്നത്? തലയിലാണ്. പിന്നെ എവിടെയാണ്? ആത്മാവില്. ആത്മാവിന്റെ കൂടെയാണ് ഗ്രേസ്. ആ ഗലാത്യ ആറ് പതിനെട്ട്, ഫിലമോൻ ഇരുപത്തി അഞ്ചാം വാക്യം, ഇതെല്ലാം വചനം വീണ്ടും വീണ്ടും പറയുന്നത് അതിനെ ഉറക്കാനാണ്. നിങ്ങൾ ആത്മാവിന്റെ കൂടെയാണ് ഗ്രേസ് വരുന്നത്. കൃപ. കൃപ ആരാണ്? യേശു. യേശു ആരാണ്? വചനം. വെളിപാട് പത്തൊമ്പത് പതിമൂന്ന്. വചനം എവിടെയായിരുന്നു? ദൈവത്തോട്. വചനം ദൈവം തന്നെയായിരുന്നു. ആ എല്ലാം വചനത്തിൽ കൂടിയാണ് സൃഷ്ടിച്ചത്. കണ്ടോ, ഉൽപ്പത്തി ഒന്ന് ഒമ്പതില് ഇല്ലായ്മയിൽ നിന്ന് എല്ലാം സൃഷ്ടിച്ചു. വചനമാണ്. വചനം ജ്ഞാനമാണ്. അതാണ് വചനത്തിന്റെ ശക്തി. വചനമാണ് എല്ലാം. വചനമാണ് ജീവനും ആത്മാവും എല്ലാം. യോഹന്നാൻ ആറ് അറുപത്തിമൂന്ന്. നിങ്ങളിൽ വചനം വരുമ്പോ എന്തായി? നിങ്ങൾ കൊച്ചു ദൈവങ്ങളായി. യോഹന്നാൻ പത്ത് മുപ്പത്തി നാല് മുപ്പത്തി അഞ്ചും. വചനം വരുമ്പോ നിങ്ങൾ ശക്തി പ്രാപിക്കോ ഇല്ലയോ? ശക്തി പ്രാപിക്കും. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനാല്. വചനം ഹൃദയത്തിൽ വന്ന പാപം ചെയ്യുമോ? ആ അതാണ് പ്രധാനം. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതില് പതിനൊന്നാം വാക്യം, ഒമ്പതും പത്തും പതിനൊന്നും വാക്യങ്ങൾ, മൂന്ന് വാക്യം. വചനം ഹൃദയത്തിൽ വന്നാല് ഇതിങ്ങനെ കൂടിക്കൂടി വന്നാലോ ഏ നിങ്ങൾ ശക്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. വചനം എവിടെ വരണം? ആ ഹൃദയം എന്താണ്, സാധനം എന്താണെന്ന് അറിയാമോ? ആ അതറിയാണ്. ഏറ്റവും മ്ലേച്ഛ വസ്തു എന്താണ്? ജെറമിയ പതിനേഴ് ഒമ്പത്. ഏറ്റവും വലിയ മ്ലേച്ഛ വസ്തു ഏറ്റവും പണക്കാരന്റെ ആയിരിക്കും ഏറ്റവും മ്ലേച്ഛ വസ്തു. അറിയാമോ? ഇപ്പൊ പണം വേണം, ഇനി കോടീശ്വരനാണോ? ഏറ്റവും മ്ലേച്ഛ വസ്തു ഏറ്റവും വലിയ ധനവാന്റെ ആയിരിക്കും. ഇതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്. എന്താ പറഞ്ഞത്? ലൂക്ക പതിനെട്ടിൽ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയേഴ് വചനത്തില് ധനവാൻ സ്വർഗരാജ്യത്തില് കടക്കില്ല, പോകില്ല.
പതിനെട്ടിലെ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയേഴ് വരെയുള്ള വചനത്തില്. പക്ഷെ എന്നിട്ട് പറഞ്ഞ് ദൈവത്തിനെല്ലാം സാധിക്കും. ദൈവത്തിനെല്ലാം സാധിക്കണമെങ്കിൽ കൃപ വേണോ? ആ കൃപ ഉണ്ടെങ്കിലേ ദൈവത്തിന് സാധിക്കുള്ളൂ. കണ്ടോ? അതുകൊണ്ടാണ് ഫിലിപ്പിയ നാല് പതിമൂന്നില് പറയുന്നത്, ഈശോയിൽ കൂടി എല്ലാം, കൊച്ചു പിള്ളേർക്ക് കൊടുക്കുന്ന വചനമാണ്, ഈശോയിൽ കൂടി എല്ലാം സാധിക്കും. അപ്പൊ നമ്മൾ ആദ്യം ഈ ഹൃദയമാണ് നമ്മുടെ ശുദ്ധീകരിക്കുന്നത്. അതാണ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായ? ബൈബിൾ ക്ലാസ്സിൽ രണ്ട് വചനം തുറന്നിട്ട് തമാശയും പറഞ്ഞ് പോകാനും അറിയാം. അതിലല്ല കർത്താവ് വിളിച്ചേക്കണ, കൃപയിൽ വരാനാണ്. ദൈവത്തിന് മുമ്പിൽ ധനമാനോ ആരെ നോട്ടമില്ല. ബി എല്ലുകാരെ വേണ്ട, എ സിക്കാരെ വേണ്ട, എല്ലാം ഒരുപോലെയാണ്. ദൈവം ഹൃദയം മാത്രമാണ്. അതാണ് ഒന്ന് സാമുവേൽ പതിനാറ് ഏഴില് ഉണ്ടോ? പലപ്പോഴും ഡോക്ടർമാർക്ക് തോന്നലുണ്ട് അവരാണ് വലിയ ഗംഭീരം, അവർ എഞ്ചിനീയർ, ഇങ്ങനെ ആ ബുദ്ധിയിലാണ്. ലോയേഴ്സിന് തോന്നിയല്ലേ നമ്മളെ കഴിഞ്ഞിട്ട് വേറെ ആരുമില്ല അല്ലേ? ആ പ്രത്യേകിച്ചും ഏ ആ എല്ലാത്തിനും ഉണ്ട്, എല്ലാം വരും ഇങ്ങനെ. അതെന്തുകൊണ്ടാണ്? ഈ പ്രൈഡ് വരണോണ്ടാണ്. ഈ ഹൃദയത്തിൽ പ്രൈഡാണ് വരുന്നത്. ഇത് കളയാനാണ് ഈ നാല് കൊല്ലം ഈ ദാനിയേൽ പന്ത്രണ്ട് പന്ത്രണ്ട് പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസം, ഒരു ദിവസം കൊണ്ട് പോയില്ല ഇത്. കളങ്കം അവിടെ കിടക്കുകയും. ഇത് കളഞ്ഞാലും കളഞ്ഞാലും പോകില്ല. യെശയ്യാ പ്രവാചകൻ ഒന്നില് ആ ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തഞ്ച് വരെ, അതിൽ കൂടുതൽ ബുദ്ധിമുട്ട് അധ്യാപകർക്ക് വരാനായിട്ട്. ഈ ബ്രെയിനിൽ അന്ധകാരം കയറി. എഫേസോസ് നാലിൽ പതിനേഴ് തൊട്ട് ഇരുപതുള്ള വനത്തില് ഈ ബ്രെയിനിൽ അന്ധകാരം ഡിപ്പോസിറ്റ് ചെയ്യും സാത്താൻ. കാര്യം എന്താണ്? ലോകം അവന്റെ പിടിയിലാണ്. രണ്ട് കൊരിന്തോസ് നാല് നാലില്. അതുകൊണ്ട് എപ്പോഴും തർക്കമായിരിക്കും, ചിന്തയായിരിക്കും, സംശയങ്ങൾ, ആത്ത് ഇത് പറയുന്നതെല്ലാം ഇല്ലേ? ഏത് പറഞ്ഞാലും അതിനപ്പോ ബുദ്ധി ഉപയോഗിക്കും. ദൈവരാജ്യത്തിൽ വരണമെന്നുണ്ടെങ്കിൽ മത്തായി പതിനെട്ട് മൂന്ന്, കുഞ്ഞുങ്ങളെ പോലെ മാനസാന്തരപ്പെട്ട് വന്നിരുന്നിട്ട് വചനം കേട്ടോ, ആദ്യം വരുന്നത് ഗ്രേസ് കിട്ടും. അത് കഴിയുമ്പോ കൃപയിലായി, കൃപ വന്നു കഴിഞ്ഞ പിന്നെ ശക്തിയിലായി. പിന്നെ ഒന്ന് കൊരിന്ത്യർ നാല് ഇരുപതിൽ കൂടിയുള്ള പ്രവർത്തനമാണ് നിങ്ങൾ. എന്താണ് ദൈവരാജ്യം? പിന്നെ ഈ വാക്കിലൊന്നുമല്ല, പിന്നെ ശക്തിയിലാണ്. കണ്ടോ? പിന്നെ ശക്തിയിലാണ്. ഇതുകൊണ്ടാണ് കൊളോസസ് ഒന്നാം അധ്യായത്തില് ആ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തി ഒമ്പതുള്ള വചനം അതൊന്ന് വായിക്കാമോ? കാരണം കർത്താവ് സഹിച്ചതിനേക്കാളും കൂടുതൽ സഹിക്കാൻ നിങ്ങളും തയ്യാറാവും. കൃപ വന്നു കഴിയുമ്പോ, ഈശോനെ അറിഞ്ഞു കഴിയുമ്പോ.
നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു. സഭയാകുന്ന തന്റെ ശരീരത്തെ പ്രതി ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എന്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു. നിങ്ങൾക്ക് വേണ്ടി ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വഴി ഞാൻ സഭയിലെ ശുശ്രൂഷകനായി. ദൈവവചനം പൂർണ്ണമായി വെളിപ്പെടുത്തുക എന്നതായിരുന്നു ആ ദൗത്യം. യുഗങ്ങളുടെയും തലമുറകളുടെയും ആരംഭം മുതൽ മറച്ചു വെക്കപ്പെട്ടിരുന്ന ഈ രഹസ്യം ഇപ്പോൾ അവിടുന്ന് തന്റെ വിശുദ്ധർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ രഹസ്യത്തിന്റെ മഹത്വം വിജാതീയരുടെ ഇടയിൽ എത്ര ശ്രേഷ്ഠമാണെന്ന് വിശുദ്ധർക്ക് വ്യക്തമാക്കി കൊടുക്കാൻ അവിടുന്ന് തീരുമാനിച്ചു. ഈ രഹസ്യമാകട്ടെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശയ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നത് തന്നെ. അവനെയാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. എല്ലാ മനുഷ്യരെയും ക്രിസ്തുവിൽ പക്വത പ്രാപിച്ചവരാക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുകയും എല്ലാവരെയും സർവ്വവിജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ലക്ഷ്യം പ്രാപിക്കുന്നതിന് വേണ്ടിയത്രേ അവൻ എന്നിൽ ശക്തിയായി ഉണർത്തുന്ന ശക്തി കൊണ്ട് ഞാൻ കഠിനമായി അധ്വാനിക്കുന്നത്.
ശക്തിയായി ഉണർത്തുന്ന ശക്തി കൊണ്ട് ഞാൻ കഠിനമായി അധ്വാനിക്കുന്നത്. അപ്പോ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്ന വിശുദ്ധർക്കാണല്ല, അല്ലെ അശുദ്ധരല്ല, ബുദ്ധിയിലുള്ളവർക്കല്ല, വിശുദ്ധിയിലോട്ട് വരുമ്പോഴാണ്. അതുകൊണ്ടാണ് ഈ നാല് കൊല്ലം ഈ പ്രയാണമാണ്. ഓരോ ദിവസം തോറും വിശുദ്ധിയിലോട്ട് വന്നുകൊണ്ട് അങ്ങനെ ഇരിക്കും. ഒന്ന് കൊറിന്തോസ് പത്ത് പതിമൂന്നില് ഏത് പ്രലോഭനം വന്നാലും അതിനോട് തടുക്കാനുള്ള ശക്തി ദൈവം അപ്പത്തരും. കാരണം വിശ്വസിച്ച് നിങ്ങൾ വിശ്വസിച്ച് പൂർണ്ണമായി വിശ്വസിക്കുകയാണ്, അല്ലെ പകുതി പകുതി വിശ്വാസമല്ല. അതാണ് ആ വിശ്വാസം. റോമ നാലില് ഒമ്പത് തൊട്ട് പതിനൊന്നുള്ള വനത്തില് വിശ്വാസം എന്ന മുദ്ര, കണ്ണും പൂട്ടിയുള്ള കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാനെന്ന് കണ്ടോ? യോഹന്നാൻ ഇരുപത് ഇരുപത്തി ഒമ്പത്. ഈ വിശ്വാസത്തിൽ കൂടിയാണ് എല്ലാം നേടിയെടുക്കുന്നത്. അല്ല, വിശ്വാസത്തിൽ കൂടി എല്ലാം അറിയുള്ളൂ. ആ വിശ്വാസം അനുസരിച്ച് കൃപ നിങ്ങൾക്ക് തരും ദൈവം. റോമ പന്ത്രണ്ട് മൂന്ന്, ഉള്ളതിലധികം മേന്മ കാണിക്കല്ലേ എന്ന്. വിശ്വാസമാണ് നിങ്ങളുടെ. അപ്പൊ വിശ്വാസം ഏത് വിശ്വാസത്തിൽ വരണം? പത്രോസിന്റെ വിശ്വാസത്തിൽ വരണം. മത്തായി പതിനാറ് പതിനാറ്. യേശു ജീവിക്കുന്ന ദൈവത്തിന്റെ ആ മറ്റു വിശ്വാസം വന്നാൽ യേശു രക്ഷകനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്ന നാരായണഗുരുവും രക്ഷകനാണ്, ഗാന്ധിയും ആണ്, വിനോബായും രക്ഷകനല്ലേ? ഏ പിന്നെ ആരൊക്കെയുണ്ട്? ഏഹ് ആരെല്ലാം പണം തന്ന് സഹായിക്കണം അവനൊക്കെ രക്ഷകനാണെന്ന് പറയും. കണ്ടോ? ബുദ്ധി, അവനവന്റെ ബുദ്ധിയിലാണ് അവനവൻ കാണുന്ന ഈശോനെ. മറ്റത് ഏതിലാണ്? വിശുദ്ധിയിലാണ്. അതാണ് ജ്ഞാനം ആറില് ആറ് തൊട്ട് പതിനൊന്നുള്ള വനം വിശുദ്ധമായത് വിശുദ്ധിയുടേതാൽ വിശുദ്ധരാകുമെന്ന്. ആ വിശുദ്ധി വരണമെങ്കിൽ ആദ്യം വിശ്വാസം വരണം, ഈശോ ദൈവപുത്രനാണെന്ന്. അപ്പോഴാണ് ദൈവഭയം ജനിക്കുന്ന നമ്മില്. ഈ ദൈവഭയം വരുമ്പോഴാണ് നമ്മുടെ വിശുദ്ധ പത്രോസ് പറയുന്ന ഒന്ന് പത്രോസ് മൂന്നിൽ പതിനഞ്ച് പതിനാറാം വാക്യത്തില് യേശുവിനെ ഹൃദയത്തിൽ വെച്ച് പൂജിക്കുക. അപ്പോഴാണ് ശുദ്ധ മനസാക്ഷി വരുന്നത്. ശുദ്ധ മനസാക്ഷി വരുമ്പോൾ നമുക്ക് കോൺഷ്യസ് പ്രക്രിയയും റോമ രണ്ടിൽ പന്ത്രണ്ട് തൊട്ട് പതിനാറ് വരെ. അതുകൊണ്ടാണ് പല ഹൈന്ദവരും എല്ലാം വചനം കേട്ട് കഴിയുമ്പോൾ കോൺഷ്യസ് പ്രിക്ക് ചെയ്യുന്നതുകൊണ്ട് അവർ വേഗം തെറ്റുകൾ തിരുത്തും. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറയുന്നത് രണ്ട് തിമോത്തി മൂന്നില് പതിനഞ്ച് തൊട്ട് പതിനേഴുള്ള വചനത്തില്, വിശുദ്ധ ലിഖിതങ്ങളെല്ലാം നിങ്ങൾ ബാല്യം മുതൽ പഠിച്ചറിഞ്ഞിട്ടുള്ളതാണല്ലോ. വിശുദ്ധ ലിഖിതങ്ങളെല്ലാം ദൈവനിവേശിതമാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. അതുവഴി മനുഷ്യൻ പൂർണ്ണതയിലോട്ട് വരുന്നു. കണ്ടോ ഉപയോഗിക്കുന്നത് ഈശോയിലോട്ട് വരാനായിട്ട്. നമുക്ക് മാത്രം ഇതുമില്ല. കാരണം ബാല്യം മുതൽ പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിരിക്കുന്നത് വല്ല കരാട്ടയാ, കൊച്ചുങ്ങളെ വിടുന്ന കരാട്ടൊക്കെ. വലുതായി വരുമ്പോ അപ്പനെ എടുത്തിട്ട് അവൻ ശരിക്കും പ്രയോഗിക്കും. കാരണം അപ്പനും തണ്ണിയിലാണ്. ജെറമിയ പ്രവാചകൻ പതിമൂന്നില് പന്ത്രണ്ട് തൊട്ട് പതിനാല് വരെയുള്ള വചനത്തില് അപ്പം കുടിച്ച മകൻ പതിനേഴാം വയസ്സിൽ അപ്പനെ കൈവെക്കും, അപ്പനും കൈവെക്കും. അതുകൊണ്ട് ആരും പ്രയാസപ്പെടേണ്ട, മകൻ അപ്പനെ തെളിയെന്നും പറഞ്ഞ കോടി വന്ന ചിരിച്ചു കളഞ്ഞേക്ക്. അത് നടക്കും, നടന്നേ പറ്റൂ. പിന്നെ ചിലപ്പോ പറയും ചോര ഛർദിക്കുന്ന പുള്ളിക്കാരന് മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളു, കണ്ടോ ചോര ഛർദിക്കാന്നൊക്കെ പറഞ്ഞ് ഓടി വരും. ചിലപ്പോ അളിയനായിരിക്കും, നടന്നേ പറ്റൂ, ദൈവനിശ്ചയമാണ്. കുടിച്ചില്ലെങ്കിൽ ദൈവം കുടിപ്പിക്കും. ജെറമിയ ഇരുപത്തഞ്ചില് ഇരുപത്തേഴ് തൊട്ട് ഇരുപത്തി ഒമ്പതില് വേണം നീ കുടിക്കാ, വായിച്ചു നോക്ക്. കുടിക്കാനാണ് പറയണത് നന്നായിട്ട്. അതുകൊണ്ട് നന്നായിട്ട് പൊടി. അതുകൊണ്ടാണ് ചാരാ ഷാപ്പിൽ പോയി കുടിച്ചു കഴിഞ്ഞാൽ പോരാ, പിന്നെ അടുത്ത ബാറിൽ പോവും, സീകൾ കഴിഞ്ഞ് മറ്റേ കസിനോയിൽ പോവും, അത് കഴിഞ്ഞാൽ പിന്നെ എറണാകുളത്ത് വന്ന് ഏഹ് ഒന്നുമില്ലെങ്കിൽ ആ ക്ലബിലെ ബാറിൽ കയറി കുടിച്ച് തമാശയൊക്കെ പറഞ്ഞു പോരും ഇല്ലേ? ഏഹ് വീട്ടിൽ വന്നാല് അവിടെ അടിയായിരിക്കും. ഇതൊക്കെ നടക്കുന്ന നടക്കണം, നടന്നേ പറ്റൂ. ആ ദൈവത്തിന്റെ കൽപ്പനയാണത്.
നിങ്ങൾ കുടിച്ച് മദിച്ച് ഛർദിക്കുക. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയക്കുന്ന വാൾത്തലയാൽ വീഴുക, നിങ്ങൾ പിന്നെ എഴുന്നേൽക്കുകയില്ല. നിന്റെ കയ്യിൽ നിന്ന് കുടിക്കാൻ അവർ മടിച്ചാൽ നീ പറയണം, നിങ്ങൾ കുടിച്ചേ തീരൂ എന്ന് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. എന്റെ നാമം ധരിക്കുന്ന നഗരത്തിന് ഞാൻ അനർത്ഥം വരുത്താൻ പോകുമ്പോൾ നിങ്ങളെ വെറുതെ വിടുമെന്ന് കരുതുന്നുവോ? നിങ്ങൾ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇതാ ഭൂമുഖത്തുള്ള സകല ജനതകളുടെയും മേൽ ഞാൻ വാളയക്കാൻ പോകുന്നു. സൈന്യങ്ങളുടെ കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്.
നടന്നിരിക്കുക അത്. ഇതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം അഞ്ച് ഇരുപത്തിരണ്ടില് ബ്രാണ്ടിയും വിസ്കിയും അല്ലെങ്കിൽ ബിയറും കൂടി കൂട്ടി കുടിച്ച അവന് ദുരിതം. കണ്ടോ, ഇവന് കുടിച്ചാലോ ദുരിതം. പലരും പറയില്ലേ അതിന്റെ കൂടെ മറ്റവൻ ഒഴിച്ചാല് ഇല്ലേ ശരിയാവുള്ളൂ. ചിലര് സിഗരറ്റ് ചാരം ഇട്ട് ഒന്നുകൂടി സ്ട്രോങ് ആകും. ഇതിനൊക്കെ ദുരിതമാണ് ഇപ്പൊ വരാൻ പോകുന്നത്. ജെറമി ഇരുപത്തഞ്ച് പതിനാറില് ചിത്തഭ്രമം വരും വീട്ടില്. മകന്റെ മകളുടെ മകന് ചിത്തഭ്രമമായി, മകന്റെ മകന് മാനസിക രോഗം. ചിലപ്പോ ഒന്നല്ല രണ്ടെണ്ണം, ചിലപ്പോ മൂന്നെണ്ണം കാണും, ചിലപ്പോ എല്ലാം കാണും. അപ്പൊ പറയുന്ന മദ്യപാനം ചെയ്തുകൂടെന്നാണ് കർത്താവ് പറഞ്ഞത്.
ലേവ്യർ പത്ത് ഒമ്പതില് എന്താ പറഞ്ഞിരിക്കുന്നത്? രാവിലെ ഉണരുകയും അപ്പത്തന്നെ ഓടും ചാരായ ഷാപ്പിലോട്ട്, അല്ലെങ്കിൽ മേടിച്ച് കട്ടിലിന്റെ അടിയിൽ വെക്കും. ഇതൊക്കെ നിങ്ങൾ പോയി അനുഭവിക്കണം. പല സ്ഥലങ്ങളിൽ കാണാം, കട്ടിലിന്റെ അടിയിൽ നിന്ന് എടുക്കും കാലത്തെ കുടിക്കാനായിട്ട്, കാലത്തെ കുടിക്കാനായിട്ട്. അത് കുടിച്ചാലേ ഒക്കുള്ളൂ, അത് കുടിച്ചാലേ നാക്ക് പൊങ്ങുള്ളൂ, അല്ലെങ്കിൽ കൈ വിറക്കും കേട്ടോ. കാലത്തെ കാപ്പിയൊക്കെ കുടിച്ച ഇങ്ങനെ കിടന്ന് ഉറക്കും. ആ വചനം ഒന്നും പഠിച്ചത്.
പത്ത് ഏഫ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഒരു ബത്ത് വീഞ്ഞും ഒരു ഹോമർ വിത്തിൽ നിന്ന് ഒരു ഏഫ ധാന്യവും മാത്രം വിളവ് ലഭിക്കും. ലഹരിപാനീയങ്ങളുടെ പിന്നാലെ ഓടാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞു കുടിച്ചു മദിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം.
ആ ഉറങ്ങിയില്ല വീഞ്ഞു കുടിക്കാനായിട്ട് രാത്രി കണ്ടോ, പാതിര ഇരുന്നാലും പിന്നെ ഇരുന്ന് കുടിക്കും, കുടിച്ച് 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 കണ്ടോ. അപ്പൊ ഈ വചനം എല്ലാം നടന്നിരിക്കും. വചനത്തിൽ മാറ്റമുണ്ടോ? ഒരിക്കലും മാറില്ല. വചനം ആരാണ്? യേശുവാണ്. അപ്പൊ ഈ വചനങ്ങളെല്ലാം കർത്താവിന്റെ എല്ലാം കർത്താവിന്റെ നാക്കിൽ നിന്ന് വന്നിരിക്കുന്ന വചനങ്ങളാണ് എല്ലാം. ഈശോയുടെ വചനത്തിൽ വല്ല തെറ്റുണ്ടാവുമോ? ഒരിക്കലും ഉണ്ടായില്ല. അപ്പൊ ഈശോയുടെ വചനം നമ്മൾ സ്വീകരിക്കുമ്പോ നമ്മിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. റോമ പത്ത് പതിനേഴില് വിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കും.